தம்பி, அங்க dasettan பார்த்துட்டு வா.
அண்ணா, dasettan பாடத்துல சொல்லியாச்சு.
அதான் வாங்க. അവന്റെ പാടത്തുള്ള ഞാൻ കാട്ടി തരാം.
பாடத்து, அங்க இருக்கு பாருங்க.
ஆ, அங்க இருக்கு.
ദാസനല്ലേ?
ആ, ദാസനാണ്. ആരാ? മനസ്സിലായില്ല.
വിയർത്തപ്പോ വിയർപ്പ് തുടച്ചു തന്നു, വിശന്നപ്പോ ഭക്ഷണം തന്നു, ഭയക്കുമ്പോ ധൈര്യം തന്നു.
ഓ വിജയ, ഇപ്പോഴെങ്കിലും വന്നല്ലോ. എവിടെയായിരുന്നു ഇത്രയും കാലം?
എന്ത് പറ്റി? എന്തിനെങ്ങനെ വിഷമിച്ചിരിക്കണേ?
ഇവിടെ കുറച്ച് കൃഷിയുണ്ട്, പാട്ടത്തിനെടുത്തതാ. ഇല്ലാത്ത കാശ് കടം വാങ്ങി ഭാര്യയുടെ താലിമാലടക്കം പണയം വെച്ച് ചെയ്തതാ. പക്ഷേ എല്ലാം പുഴുക്കേടായി പോയി. കുറച്ച് മരുന്നടിക്കണം. പക്ഷേ കാലിനൊരു മുറി പറ്റി. ഒരു ഇന്ത്യക്കാരനെ പണിക്ക് വിളിച്ചിരുന്നു. അയാൾ ഇന്നലെയും വന്നില്ല, ഇന്നും കാണാനില്ല. ഇന്നും കൂടി കഴിയുമ്പോൾ ഞാറൊക്കെ പുഴുക്കേടായി പോവും. ഇന്നും കൂടി മരുന്നടിച്ചില്ലെങ്കിൽ നാളേക്കത് ഒന്നിനും പറ്റില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
അതാണ് പ്രശ്നം. അതെല്ലാം ഇപ്പൊ ശരിയാക്കി തരാ, ഞാനില്ലേ.
அங்க இருக்கு.
அங்க இருக்குதா?
அங்க இருக்குண்ணா, வா.
என்னடா அங்க இருக்குது? காய் தரேன்டா, ஒளிச்சு பார்த்துட்டு இருக்கா? என்ன பைசா இருக்குது? பைசா.
പൈസ കൊട്, കൊടയ്യാ.
എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നു.
எப்ப வந்தாலும் அண்ணா காணாததுல?
ഞാനത് വേറെ ആൾക്ക് ഒരു ആശുപത്രി കേസ് വന്നപ്പോ കൊടുത്തു.
കാശ് മാത്രം വന്ന് ഇയാളടുത്ത് വന്നിട്ട് പൈസ
കാശുണ്ടായിരുന്നു, വേറെ ആൾക്ക്.
അണ്ണാ, ഇതൊക്കെ പൊയ്യണാ, പൊയ്യണാ, പൊയ്യ്.
என்ன பைசா?
പൈസ കൊടുക്കേ. ഇങ്ങനെ കിടന്ന് കരഞ്ഞാ മതിയോ? പൈസ കൊടുക്ക്.
കാശുണ്ടായിരുന്നു, വേറെ ആള് ആശുപത്രി കേസ് വന്നപ്പോ ഞാൻ കൊടുത്തതാ. 2 ദിവസത്തിന് തരാം.
என்ன 2 ദിവസം?
2 ദിവസത്തിന് തരാം.
ஒரு கொல்லாச்சு.
പൈസ കൊടുക്ക് ഭായ്. പൈസ വാങ്ങുമ്പോ ഈ പേസൊന്നുമില്ലല്ലോ.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
என்ன நீ பைசா இருக்குடா? ஒரு கொல்லாയി മേടിച്ചിട്ട്.
എന്താ പ്രശ്നം? നിങ്ങൾ
25,000 റുപ്യ മേടിച്ചിറക്കുന്നുണ്ട്. என்ன പൈസ?
ബാലേട്ടാ, നമ്മളെ വണ്ടിയിൽ പോയി പൈസ എടുത്ത് വന്നേ. നമ്മളെ ബാഗിനകത്തുണ്ട്.
ഏ ഡ്രൈവർ, പൈസ ഉണ്ട്.
കിട്ടിയില്ലേ? സ്ഥലം കാലേക്ക് പോ പോ പോ.
അവിടെ തമ്പി അപ്പോ.
എന്തിനാ? ഞാൻ അങ്ങോട്ട് വരടാ.
വിജയ.
അങ്ങോട്ട് വരാം ഞാൻ.
വേണ്ട വിജയ, അവരെ ഒന്നും ഇപ്പൊ ചെയ്യണ്ട.
അല്ല ദാസ, എന്താ സംഭവം?
വിജയ, കഴിഞ്ഞ പൂവൽ കൃഷിക്ക് കുറച്ച് കാശ് കടം മേടിച്ചതാ. അത് ഇതേ വരും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കൃഷി മുഴുവൻ വെള്ളം കയറി നാശായി പോയി. വിജയ, ദൈവമാണ് ഇന്ന് ഇവിടെ എത്തിച്ചത്. ഇല്ലെങ്കിൽ ഇതും കൂടി നഷ്ടപ്പെട്ടു പോയേനെ. എന്തൊരു ശാപം പിടിച്ച ജമ്പാടാ.
മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാ.